ഹലോ, അപ്പം ഇന്ന് സൺഡേ ആണ് കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു നമുക്ക് എന്തെങ്കിലും സ്പെഷ്യലായിട്ട് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഫ്രൈഡ് റൈസ് ഉണ്ടാക്കാണ് കേട്ടോ. അപ്പോൾ സാധനങ്ങളൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ടോ ചോദിച്ചാൽ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അരി നമ്മൾ സോക്ക് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് അരി ഇവിടെ സോക്ക് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. വെജിറ്റബിൾസ് കട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പാർട്സാണ് വാങ്ങിയിട്ടുള്ളത്. ഫ്രൈഡ് റൈസിനുള്ള കോമ്പിനേഷൻ നല്ല രീതിയിലല്ല, ജസ്റ്റ് പാർട്സാണ് വാങ്ങിയിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ സാധനങ്ങളും അരിഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടോ. മുട്ടക്കോഴീൻ്റെ പാർട്സാണേ.
അപ്പോൾ നമ്മൾ അരി സോക്ക് ചെയ്ത് വെച്ചിട്ട് ഒരു 10-15 മിനിറ്റ് ആയിട്ടോ. നമ്മളൊരു 30 മിനിറ്റാണ് പറഞ്ഞിട്ടുള്ളത്, പക്ഷേ 15 മിനിറ്റ് വെച്ചിട്ടുള്ളൂ. ഇനി തിളപ്പിക്കുമ്പോഴും പിന്നെ വെജിറ്റബിൾസ് ഇട്ട് വേവിക്കുമ്പോഴും കൂടെ ആവുമ്പോൾ അരിൻ്റെ വേവ് കറക്റ്റ് ആയിക്കോളും. അപ്പോൾ നമ്മളിത് റൈസ് വേവിക്കാൻ വേണ്ടിയിട്ടുള്ള വെള്ളം വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് തിളച്ചിട്ട് വേണം ഇതിലേക്ക് റൈസ് ഇടാൻ കേട്ടോ. അപ്പോൾ അതായിട്ട് നമുക്ക് അല്ല കുഞ്ഞുട്ടാ, ഇതല്ലേ
ഏ എന്താ?
ഞങ്ങളുടെ ഇളച്ച ഞങ്ങൾക്ക് വേണ്ടിയിട്ട് ഗൈസ് ഇളനീര് എന്താ മുറിച്ച് തരികയാണ്. എത്ര സ്നേഹമുള്ള ഇളച്ചൻ,
അതെ,
സ്നേഹനിധിയായ
സ്നേഹനിധിയായ ഇളച്ചൻ.
ലക്ഷങ്ങളിൽ ഒന്നേ കാണൂ.
അതെ, വേറെ ആർക്കും കൊടുക്കല്ലേ എന്നാ ഞങ്ങള് പറയണേ.
അതെ ഈ ഒറ്റ
ആ,
കണ്ടിട്ടാണല്ലേ.
അപ്പൊ നമ്മളെ വെള്ളം തിളച്ചിട്ടുണ്ട്. ഇനി കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. ആവശ്യത്തിനുള്ള ഉപ്പും പിന്നെ കുറച്ച് ഓയിലും കൂടെ ഒഴിച്ചു കൊടുക്കാനുണ്ട്. ഓയിൽ എന്തിനാ ഒഴിക്കുന്നതെന്നറിയില്ല, ഒഴിച്ചു കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ട്.
അരികൾ തമ്മിൽ ഒട്ടാണ്ടിരിക്കും.
കൂട്ടി മുട്ടാതെക്കാൻ വേണ്ടിട്ടാ, നാരങ്ങയ്ക്ക് പകരല്ലേ. ഇനി നമുക്ക് റൈസ് ഇട്ട് കൊടുക്കാം കേട്ടോ.
ഫ്രിഡ്ജ് വെച്ചിട്ടുണ്ടോ?
ഇട്ടിട്ടുണ്ട്. ഇനി എത്ര ജസ്റ്റ് ഒന്ന് തിളച്ചാൽ തന്നെ, തിളച്ച് കുറച്ചു നേരം കഴിഞ്ഞാൽ തന്നെ ഇതിന്റെ വേവാവും കേട്ടോ. പിന്നെ നമ്മള് എന്താ വെജിറ്റബിൾസിലും കൂടെ ഇട്ട് വേവിക്കുമ്പോൾ എന്തായാലും കറക്റ്റ് വേവായിക്കോളും. അപ്പൊ ജസ്റ്റ് ഒന്ന് തിളച്ച് കുറച്ച് നേരം കഴിഞ്ഞാൽ നമുക്കിത് ഊറ്റിയെടുക്കാം. അതിൻ്റെ ഇടയിൽ നമ്മൾ പാത്രം ഒന്ന് ചെറുതായിട്ട് മാറ്റിയിട്ടുണ്ട് കേട്ടോ. റൈസ് വെന്തിട്ട് കുക്കറിൽ ഭയങ്കരമായിട്ട് നിറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ നമ്മളൊരു വേറെ പാത്രത്തിൽ റൈസ് വേവാൻ വെച്ചിട്ടുണ്ട്. അപ്പൊ ഇത് ആയിട്ടുണ്ട്. ഇനി ഇത് ഊറ്റിയിടണം കേട്ടോ. അപ്പോഴേക്കിന് നമുക്കിവിടെ ചിക്കൻ പാർട്സ് ഉണ്ട്, അത് കറി ഉണ്ടാക്കണം അല്ലേ. അപ്പൊ ചിക്കൻ പാർട്സ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് ഉലുവ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പൊ അതൊന്ന് പൊട്ടാനുള്ളൊരു ടൈമുണ്ട്. പൊട്ടി കഴിഞ്ഞോ? പൊട്ടി കഴിഞ്ഞില്ലേ? യെസ്, പൊട്ടി കഴിഞ്ഞു. നമ്മൾ മുട്ടക്കോഴീന്റെ പാർട്സ് ആണ് കേട്ടോ ഒന്ന് വാങ്ങിയത്. അപ്പൊ അതിലത്തെ മുട്ട തിന്നാൻ വേണ്ടിയിട്ട്. അപ്പൊ പച്ചമുളക് ഇട്ടു, സവാള ഗിരി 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 ഇട്ട്, ഇനി അത് നന്നായിട്ട് വഴണ്ടതിന് ശേഷം ഇടാം. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റോ?
അതിന്
ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് വേറെയാണ് കേട്ടോ, അല്ല കുറച്ച് കഴിഞ്ഞിട്ടാണ് ഇടണത്. ഷെഫ് നമ്മുടെ ചേച്ചിയാണ് കേട്ടോ. അപ്പൊ ഇനി അതായിട്ട് നമുക്ക് കാണാം. അപ്പോഴേക്കും നമുക്ക് റൈസ് ബാക്കിയുള്ളതും കൂടെ ഊറ്റിടാം കേട്ടോ. ഓക്കെ, അപ്പൊ ഉള്ളി നന്നായിട്ട് ആയിട്ടുണ്ട്.
ഉപ്പ്.
ഇനി അതിലേക്ക് എന്താ ഉപ്പിടുക അല്ലേ? കാണുന്നില്ല കുക്കറായിട്ട്. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് അല്ല കേട്ടോ, ചതച്ചതാണ്. പിന്നെ തക്കാളി ഇട്ട് കൊടുത്തു. കിഴങ്ങും കൂടെ കേട്ടോ, കുറച്ച് രണ്ട് കിഴങ്ങും കൂടെ എടുത്തിട്ടുണ്ട്. അതും കൂടെ ഇട്ടിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുക ഗൈസ്. ഇത് കുക്കറായിട്ട് കാണാൻ കുറച്ച് റിസ്ക് ഉണ്ട്, എന്നാലും കുഴപ്പമില്ല, നമ്മള് വഴറ്റിയല്ലേ. അപ്പോൾ ഇവിടെ ഉള്ളിയും തക്കാളിയൊക്കെ നന്നായിട്ട് വഴറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് മസാലപ്പൊടികൾ ചേർക്കാം കേട്ടോ. അപ്പൊ ഞങ്ങൾ കുറച്ച് സ്റ്റാൻഡേർഡിന് വേണ്ടിയിട്ട് ഞങ്ങൾ പ്ലേറ്റിലൊക്കെ ആക്കിയിട്ടുണ്ട് ഗൈസ്. അപ്പൊ മസാലപ്പൊടികളൊക്കെ അളവിനാക്കി ഞങ്ങൾ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ നേരെ അതിലേക്ക് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഗരം മസാല കേട്ടോ.
ഇല്ല, ഇനി അതിന്റെ പച്ചക്കൊത്ത് മാറണ വരെ.
ഇനി ഇതിന്റെ പച്ചമണം മാറുന്ന വരെ വഴറ്റിയെടുക്കുക.
യെസ്.
അപ്പൊ നമ്മുടെ ഇതൊക്കെ നന്നായിട്ട് വഴറ്റിയിട്ടുണ്ട്. മസാല ഇട്ട് നന്നായിട്ട് വഴറ്റി. ഇനി നമുക്ക് പാർട്സ് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി ഇതിന്റെ മുട്ടയും കൂടെ ഇട്ട് കൊടുക്കാണ്ട് അത് പിന്നെ ഇതൊന്ന് തിളച്ചിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ, അല്ലെങ്കിൽ പൊട്ടിപ്പോവും. അപ്പൊ തിളച്ചിട്ട് നമുക്ക് അതിന്റെ മുട്ടയും കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. കുറച്ച് മല്ലിച്ചപ്പ് ഇട്ട് കൊടുത്തു, കറിവേപ്പില. അപ്പൊ ഇത് നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി അടുത്ത് എന്താണ്, നമ്മുടെ മുട്ടയും കൂടെ ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. നന്നായിട്ട് വെള്ളം വെച്ചിട്ടുണ്ട് കേട്ടോ ഞങ്ങള്. ഇത് ജസ്റ്റ് വെന്ത് കിട്ടണം. വെന്ത് കഴിഞ്ഞാല് നമ്മുടെ പാർട്സ് കറി റെഡി ആയിട്ടോ.
അപ്പൊ അതിന്റെ ഇടയിൽ ഇതാ ഞങ്ങൾ ഇവിടെ പോപ്കോൺ ഉണ്ടാക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇവിടെ കറിയാവുന്നു, ഇവിടെ പോപ്കോൺ ആവുന്നു, ഇവിടെ ഫ്രൈഡ് റൈസിനുള്ള സാധനങ്ങൾ കുറച്ചും കൂടെ വേണമെന്ന് വെച്ചിട്ട് രണ്ടാമത് വീണ്ടും അരിഞ്ഞുണ്ടാക്കാണ് കേട്ടോ. ഓൾറെഡി ഞങ്ങൾ ഇതൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ റൈസ് ഭയങ്കര റൈസ് ഉണ്ട്, ഞാൻ കാണിച്ചു തരാം. ദാ ഇത്രയും റൈസ് ഉണ്ട്. അപ്പൊ ഇതിനുള്ള സാധനം വെജിറ്റബിൾസ് നമ്മൾ അരിഞ്ഞിട്ടില്ല. അപ്പൊ ഇനി അതും കൂടെ അരിയാണ് കേട്ടോ. ഗായ്സ്, നമ്മുടെ പോപ്കോൺ റെഡി ആയിട്ടുണ്ട്. അപ്പൊ ഇനി നമുക്ക് വെജിറ്റബിൾസ് ഒക്കെ വേവിക്കട്ടെ. ഫസ്റ്റ് നമുക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. അയ്യോ,
വെച്ചോ ഫ്രൈ ചെയ്തിടുമ്പോൾ
ഓയിൽ ഒഴിച്ചു. ഇനി ഇതിലേക്ക് വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി അടുത്ത വെജിറ്റബിൾസ് ഇടുക കേട്ടോ. ഒരുമിച്ചാണ് ഇട്ട് കൊടുക്കുന്നത്. കുറച്ചധികം റൈസ് ഉണ്ട്, നമ്മൾ പ്രതീക്ഷിച്ചതിനെക്കാട്ടിലും കൂടുതൽ റൈസ് ഉണ്ട്.
ക്യാപ്സിക്കം, ക്യാരറ്റ്,
പിന്നെ ബീൻസ്. വേവായിട്ടുണ്ട്. ഇനി എന്തിടാ, മുട്ട പൊട്ടിച്ച് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. പൊട്ടിച്ച് വെച്ചിട്ടുണ്ട്, അത് ജസ്റ്റ് ഒഴിച്ചു കൊടുക്കാം. 4 മുട്ട എടുത്തിട്ടുണ്ട് കേട്ടോ നമ്മള്. നാലല്ല എടുത്ത്, അഞ്ചെണ്ണം, നാലെണ്ണം.
നാല്.
ഇനി ഇതിലേക്ക് കുറച്ച് സോയാ സോസും കൂടെ ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. ഒരു
പിന്നെ കുരുമുളക് പൊടി നമ്മൾ ഓൾറെഡി ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ, അതിൽ കാണിക്കാൻ മറന്നതാണേ.
ഓക്കെ, അത്യാവശ്യം റൈസ് ഉള്ളതുകൊണ്ട് 5 സ്പൂണ് സോയാ സോസ് ഒഴിച്ചിട്ടുണ്ടേ. എന്തരോ എന്തോ. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. Mix it well. ഇനി നമ്മൾ റൈസ് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ.
ഒരു ലെയർ ലെയർ ആക്കിയിട്ടാ മതിയായിരുന്നു അല്ലേ നമുക്ക്. അതേതോ കുറച്ച് മിക്സ് ചെയ്തിട്ട് ബാക്കിയിടല്ലേ. അപ്പൊ നമ്മുടെ സാധനം റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഞങ്ങൾക്ക് കുറേ പണികളുണ്ട്. ഈ അടുക്കള മൊത്തത്തിൽ ക്ലീൻ ആക്കി എടുക്കണം. This is very big task. പിന്നെ അടിച്ചു വാരാനുണ്ട്, കുളിക്കാനുണ്ട്. കുളിച്ച് നനച്ചിട്ടൊന്നുമില്ല. സമയം ഇപ്പൊ 12:30 1 മണി എങ്ങാനും ആവാനായിട്ടുണ്ട്. അപ്പൊ ഇനി അതൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് ഫുഡ് കഴിക്കുന്ന നേരത്തെ കാണാം കേട്ടോ. അപ്പൊ ഗൈസ്, നമ്മുടെ കുളിയൊക്കെ കഴിഞ്ഞു. ഇനി നേരെ നമുക്ക് ഫുഡ് കഴിക്കാൻ പോകട്ടെ. നല്ല വിശപ്പുണ്ട്. 2:30 ആയിണ്ടാവും ഇപ്പൊ സമയം. അപ്പൊ അലക്കിയിട്ടൊന്നുമില്ല. ഇനി വൈകുന്നേരം വെള്ളം വരുമ്പോ നേരെ വാഷിംഗ് മെഷീനിൽ ഇടാന്ന് വിചാരിച്ചു. അപ്പൊ ഇനി നേരെ പോയി ഫുഡ് കഴിക്കണം കേട്ടോ. നല്ല അടിപൊളി ഫ്രൈഡ് റൈസും പിന്നെ നമ്മൾ പാർട്സ് ഒരു കറി പോലെയാണ് കേട്ടോ ഉണ്ടാക്കിയത്. അതായത് നമുക്ക് വൈകുന്നേരത്തിനുള്ള കറിയും കൂടെ എന്നുള്ള രീതിയിൽ കറി പോലെയാണ് ഉണ്ടാക്കിയത്, ഗ്രേവി ടൈപ്പ് ഒന്നല്ല. അപ്പൊ നമുക്ക് നേരെ എന്ത് ചെയ്യാം, ഫുഡ് കഴിക്കാൻ പോവാം. അപ്പൊ ഗൈസ്, ഞങ്ങളിതാ ഫുഡ് കഴിക്കാനിരിക്കുകയാണ്. നല്ല ഫ്രൈഡ് റൈസും നല്ല മുട്ടക്കോഴീന്റെ പാർട്സും പിന്നെ സാലഡും. ഇവിടെ ഭയങ്കര സാലഡ്, പപ്പടം, പിന്നെ സൈഡ് ഡിഷായിട്ട് പോപ്കോൺ.
ഇത് കൊടുക്ക്.
ഉപ്പ് കുറവാണ്. പിന്നെന്താ കഴിച്ചത് പരങ്ങളല്ലേ, എന്താ അവസ്ഥ?
ബാക്കിയൊക്കെ വാവ്.
ഇന്നലെ കഴിച്ചൊരു പുറമെ
ഉപ്പ് കുറച്ച് കുറവുണ്ട്.
അങ്ങനെ ചോറുണ്ടാക്കിയിട്ടില്ലേ?
വാവ്, എന്റെ ഇളച്ചനിതാ ഇങ്ങനെ ആക്കിയിട്ടുണ്ട് ഗായ്സ്. അവൻ ഒരുപാട് ഇഷ്ടപ്പെട്ടെന്ന് തോന്നുന്നു. ഒരു തൊയ്യെന്നാവും പറയണേ.
പിന്നെ ഫുഡ് കഴിച്ച് ഞങ്ങൾ നേരെ ഒരു കിടത്തം കിടന്നു കേട്ടോ. പിന്നെ അതേ വൈകുന്നേരം തന്നെ നാത്തൂമാരൊക്കെ ഫുഡ് കഴിക്കാൻ വന്നിട്ടുണ്ട്. ജിത്തുട്ടി ഉണ്ട് കേട്ടോ കഴിക്കാൻ.
ഇഷ്ടായി.
ആ മറ്റേ നന്നായിട്ട്.
എങ്ങനെയുണ്ട്?
അടിപൊളിയാ.
ഉപ്പിന്റെ കുറവുണ്ട്. പിന്നെ പറഞ്ഞോ, ഉപ്പില്ല.
എനിക്ക് ഒന്നും തോന്നിയില്ല. അടുത്ത പാട്ടുണ്ടാക്കുമ്പോ ഇതിലും ബെറ്ററോ. എനിക്കിഷ്ടായിട്ടോ.
ഏയ്, ഇനി തരില്ല, അതിന് ഒറ്റ വട്ടമുള്ളു.
എനിക്കിഷ്ടായി. തിന്നാ.
ഇതിന്റെ രണ്ട് നാത്തൂമാര് വന്ന് ഒരു ചുരിദാറ് ഒരു ടോപ്പ് സ്വന്തമായിട്ട് എടുത്ത്.
അടിക്കട്ടെ.
ഈ ചുരിദാർ പിന്നെ ഓള് വാടകയാണ്,
തരൂല, ഇനി തരൂല.
അവൻ കൊടുത്ത് ഇങ്ങോട്ടും ഇടക്കിടക്ക് ഇങ്ങോട്ടും പ്രതീക്ഷിക്കുക.
സെന്റ് കൊറേ ഓൾറെഡി അടിച്ചു വെച്ചിന്.
അതുകൊണ്ടാ പിന്നെ നമ്മള് ഒരു ഇതില്ലാതെ കൊടുക്കണത്. ആകെയുള്ള പക്ഷെ ഒന്നുകൂടി ഉണ്ടല്ലേ, ആകെയുള്ള മൂന്ന് നാത്തൂമാരാ.
എന്തിനാ ധാരാളം.
ധാരാളം. സ്പ്രേ അടിച്ചേക്കുന്നു. രാവിലെ പോകുമ്പോ ഇനിയിപ്പൊ നേരം കിട്ടിയില്ലെങ്കിലോ, അതുകൊണ്ട് സ്പ്രേ അടിച്ചേക്കുന്നു.
ഇതിന്റെ മൂടി അല്ല.
നമ്മളെ കൊണ്ട് ഇതൊക്കെ കയ്യുള്ളൂ.
യാ.
ചേച്ചിനോട് ഞങ്ങൾക്ക് എത്ര ഹെൽപ്പ് ഒക്കെ കിട്ടണില്ലേ?
ഏ?
അല്ല, ഞങ്ങളെ കൊണ്ട് ചേച്ചിക്ക് ഇത്ര ഹെൽപ്പ്.
അതെ, അത് നല്ലതാ.
ഞങ്ങള് പിന്നെ കറക്റ്റ് ഒരേ സൈസ് ആയതുകൊണ്ട് ആ ഒരു
അപ്പോൾ നാത്തുമാരൊക്കെ പോയിട്ട് ഇനി ഞാൻ നേരെ കിടക്കുകയാണ്. കാരണം ഓര് വന്നപ്പോൾ ഓരോ കൂടെ ഞാൻ ഫുഡ് കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി നൈറ്റ് ഫുഡ് കഴിക്കേണ്ട ആവശ്യമില്ല. ഓര് വന്നപ്പോൾ തന്നെ ഒരു 7 മണി ഒക്കെ ആയിട്ടുണ്ട് കേട്ടോ. 7 മണിയൊക്കെ ആവാനായിട്ടുണ്ട് ഓര് വന്നപ്പോൾ. അപ്പോൾ ഓരോ കൂടെ നേരെ കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി ഫുഡൊന്നും കഴിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇനി നേരെ കിടന്നുറങ്ങാം കേട്ടോ. അപ്പോൾ ബായ്.